Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ, അതും മസ്ലിനിൽ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അടിപൊളി ബിറ്റുകൾ. ഇതിന് മുമ്പ് കാണിച്ച വീഡിയോയിലുള്ള കംപ്ലീറ്റ് അതല്ല, പാർട്ട് 1 ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
പാർട്ട് 2 പറയാം. അതാ
ഇത് പാർട്ട് 2 ആണ്. പക്ഷെ മിനിയാന്ന് ചെയ്ത വീഡിയോയിലുള്ള കംപ്ലീറ്റ് ഐറ്റംസ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അതുപോലുള്ള ഒരു പുതിയൊരു ഐറ്റംസ് ആണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുൾ വരുന്നുള്ളത് മസ്ലിനാണ് കേട്ടോ. നല്ലൊരു മസ്ലിൻ, സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്. ഇതാണ് സ്ലീവിന്റെ തുണി വരുന്നത്. ഏകദേശം XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് താഴെ വരുന്നത്. എൻഡിൽ 1990 പ്രൈസ് വരുന്നുള്ളൂ. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്.
പാൻറ് മസ്ലിൻ
പാൻറ്റും അതേപോലെ തന്നെ മസ്ലിൻ തന്നെയാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. ഇങ്ങനെയാണ് ഒരു ഓൾ ഓവർ ലുക്ക് കാണുക. ഇത് അതിന്റെ കളർ, നെക്സ്റ്റ് കളർ.
ഇതും ഏത് ഏജിലുള്ള ആൾക്കും ഇടാം അല്ലേ?
അതെ, ഏത് ഏജിലുള്ള ആൾക്കൂടെ ഒരു XXXL ഉള്ളവർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് സ്ലീവ് വരുന്നത്.
സ്ലീവിന്.
സ്ലീവിന്റെ ഒരു ഡിഫറെന്റ് ഡിസൈനാണ് സ്ലീവിന്റെ.
ഡിസൈൻ പോലെ
അത് മാത്രമല്ല, ഇതിൽ ഒരു ഗോൾഡൻ കളർ ഫോയിൽ വർക്കും കൂടിയുണ്ട് കേട്ടോ. ഒരു ഫോയിൽ ഗോൾഡൻ വർക്കും കൂടിയുണ്ട്. പിന്നെ താഴെ എൻഡിൽ നല്ലൊരു സെറി വർക്കാണ് കാണുന്നത്. എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. 1990 പ്രൈസ് വരുന്നുള്ളത്. നല്ല മെറ്റീരിയലാണ്. പാൻറ്റും വരുന്ന മസ്ലിനാണ് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് മസ്ലിനാണ് പാൻറ്റും വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. നല്ലൊരു സിമ്പിൾ ഡിസൈനാണ്. ഏത് പ്രായക്കാർക്കും സ്റ്റിച്ച് ചെയ്യാനുള്ള അടിപൊളി ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല കളർ കോംബോ ആണ് കേട്ടോ ഇതിന്റെ എല്ലാറ്റിന്റെയും. നല്ല നെക്സ്റ്റ് കളർ നല്ലൊരു സൂപ്പർ കളറാണ്.
ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യാം.
കണ്ടില്ലേ? അതെ, നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായിട്ടുള്ളത് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. 1990 പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. പാൻറ് പ്ലെയിൻ ആണ്. ഇതേപോലെ തന്നെ ഷോള് ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി കളർ കോംബോ ആണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. ഏകദേശം 2.5 മീറ്ററുള്ള വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ വരുന്ന സ്ലീവ്. പിന്നെ ഇതിന്റെ താഴെ എൻഡിൽ വരുന്ന ഡിസൈൻ കംപ്ലീറ്റ് ഫുള്ളായിട്ട് സെറി വർക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. ഇതാണ് അതിന്റെ നല്ലൊരു കളറാണ്.
നല്ലൊരു കളറല്ലേ?
ഒരു സാധാരണ ഇപ്പോൾ കാണാത്ത കളറാണ്, ഒരു പുതിയ കളേഴ്സാണ്. ഇതാണ് അതിന്റെ ഷോൾ വരും. ഷോൾ നല്ല നീളമുള്ള ഷോളാണ്. ഏകദേശം 2.5 മീറ്ററുള്ള നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഷോളിന്റെ ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. XXXL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല കംപ്ലീറ്റ് ഒരു 1890 ഉള്ളൂ ഇതിന് പ്രൈസ്.
1890.
സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്.
ഫുൾ സ്റ്റോണാണ്, കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ.
കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. 1890 പ്രൈസ് വരുന്നുള്ളൂ.
ആ താഴത്തെ വർക്ക്.
താഴത്തെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള വർക്കാണ്. 1890 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
നമ്മുടെ പാൻറ് ഇതാ മസ്ലിനാണ്.
പ്യൂർ മസ്ലിനാണ്, പാൻറ്റും മസ്ലിനാണ്, ഷോളും മസ്ലിനാണ്. യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതിനും പൈപ്പിംഗ് വരുന്നുണ്ട് അറ്റത്തെ ഷോളിൽ.
Complete piping, four side border piping വരുന്നത്. ഇത് 1890 ആണ്. 1890 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ലൊരു കളർ ചാർട്ടാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. ഒരു XXXL വരെയുള്ള സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് ബോർഡർ ഡിസൈൻ വരുന്നത്. ഇതിൽ കംപ്ലീറ്റ് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. നല്ലൊരു ഫോയിൽ വർക്കും കൂടിയുണ്ട്. 1890 പ്രൈസ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ഷോളും പ്യൂർ മസ്ലിനാണ്, 100% മസ്ലിൻ ഷോളാണ്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഷോളിന്റെ ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ് ഫുള്ളായി. നല്ലൊരു ഡിസൈനാണ് ഷോളും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടുത്ത കളർ നല്ലൊരു ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. നല്ലൊരു കോമ്പിയാണ്. ഡാർക്ക് ഗ്രേ കളറിൽ നല്ലൊരു കളർ കോമ്പിയാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു പീച്ചാണത്.
കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ എൻഡിലുള്ള ഡിസൈനും നല്ലൊരു സെറി വർക്കും കൂടിയുണ്ട്.
ആ സ്ലീവില്ല ഡിസൈൻ.
സ്ലീവ് ഇതാണ്, ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിലും വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവിന്റെ എൻഡിൽ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. ഇങ്ങനെയാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ്, സൂപ്പർ. ഷോളിന്റെ ബോർഡർ വരുന്നത് പൈപ്പിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല കളറാണ്, ഒരു ഡാർക്ക് ഗ്രേ കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. 1890 പ്രൈസ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ കോൾ ചെയ്യരുത്. നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കാണും? കാണാതിരിക്കില്ല. നിങ്ങൾക്ക് റിപ്ലൈ തരും. നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വീണ്ടും കോൾ ചെയ്യരുത്. അപ്പൊ നിങ്ങൾ വീണ്ടും മുകളിൽ പോകും. ഞങ്ങൾ ആദ്യം മെസ്സേജ് ചെയ്ത് അവരടുത്ത് നിന്നാണ് തുടങ്ങുന്നത്. ഞങ്ങൾക്കൊരു ദിവസം 1500-ൽ കൂടുതൽ മെസ്സേജസ് വരുന്നതാണ്. അപ്പൊ നിങ്ങൾ അതിനുള്ളൊരു പേഷ്യന്റ് വേണം, പേഷ്യൻസ് വേണം.
പേഷ്യൻസ്.
അതായത് നിങ്ങൾക്കൊരു പേഷ്യൻസ് വേണം, വെയിറ്റ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് മറുപടി തരും. സോ ഇതാണ് ഇതിന്റെ, യെസ്, അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
ഒരു മജന്ത കളറുള്ളത്.
ഒരു ഡാർക്ക് റാണി പിങ്ക് കളർ പോലുള്ള കളറല്ലേ അല്ലേ? അതെ, ഇതാണ് ഇതിൻ്റെ ഒരു സ്ലീവിൻ്റെ ഡിസൈൻ വരുന്നത്.
സ്ലീവിൻ്റെ
XXXLോളം സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്.
താഴത്തെ വർക്ക് ഒന്ന് എടുക്കോ?
ഈ റേറ്റിലൊക്കെ ഇത്ര അല്ലേ
അതെ,
താഴത്തെ വർക്ക്
വീതിയുള്ള.
1890 ആണ്. 1890 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള 1890 ആണ് പ്രൈസ് വരുന്നത്.
1890 കേട്ടോ. അത് പെട്ടെന്ന്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടാവും.
ഫുള്ള്
ബജറ്റ് ഫ്രണ്ട്ലിയും കൂടി
യെസ്, ബജറ്റ്
ഒന്നാമത്തേത് പ്ലസ്
ആയതുകൊണ്ട്, പ്ലസ്
ഫ്രണ്ട്ലി ആണ്. അതെ,
സൈസുമാണ്, അതാണ് പ്രത്യേകത.
സൈസും ആണ്, ബജറ്റ് ഫ്രണ്ട്ലി ആണ്.
പിന്നെ ബജറ്റ്
അപ്പോൾ
പിന്നെ ഇതിൽ കംപ്ലീറ്റ്
ഫ്രണ്ട്ലിയാണ്.
ഇഷ്ടമായ വേഗം ഓർഡർ ചെയ്യാം.
വരുന്നുള്ളത് സെറി വർക്കാണ് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ ആണ് ഇതിൻ്റെ ഓൾ ഓവർ ബോഡിയിൽ വരുന്നുള്ളത്.
പാൻറ്
ഇങ്ങനെയാണ് ഇതിൻ്റെ ഷോള്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ലൊരു കളർ ചാർട്ടാണ്, നല്ലൊരു ലൈറ്റ് മൈലാഞ്ചി പച്ച കളർ ചാർട്ടാണ്. അത് മാത്രമല്ല ഒരു പ്രിന്റും നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? എൻ്റെ ഡിസൈൻ നല്ല രസമുണ്ട്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു വർക്കാണ് കേട്ടോ താഴെ കൊടുത്തിരിക്കുന്നത്. ഫുള്ള് സെറി വർക്കാണ്, നല്ല ഭംഗിയുണ്ട്.
സ്ലീവ്
സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഒരു XXXL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. XL, XXL, XXXL ഒക്കെ സ്റ്റിച്ച് ചെയ്യാം.
പാൻറ്റും മസ്ലിൻ.
പ്യൂർ മസ്ലിനാണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോള്. ഒരു രക്ഷയില്ല വെച്ചാൽ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, നല്ല മെറ്റീരിയലാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അതായത് ഇതൊരു റെയർ കളറാണ്, ഇത് എപ്പോഴും കിട്ടുന്ന കളറല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ചാർട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ഈ മോഡലെല്ലാം ഡിഫറെൻ്റ് കളറാണ്.
നല്ല ഭംഗിയാണ്, നല്ലൊരു മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 1990 ആണ് പ്രൈസ് വരുന്നത്. കംപ്ലീറ്റ് സ്റ്റോൺ ആണ് കേട്ടോ, ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്. നല്ലൊരു നക്ഷത്രങ്ങൾ വാരി വിതറി പോലത്തെ ഒരു സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് ഉള്ളത്. താഴത്തെ ഡിസൈൻ അടിയിലത്തെ ഡിസൈനൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. 1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല നീളവും വീതിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ലൊരു ഡിസൈനാണ്, നല്ലൊരു കളർ ചാർട്ടാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഞാൻ പറഞ്ഞ പോലെ നെക്സ്റ്റ് കളർ നല്ല സൂപ്പർ കളറാണ്, നല്ല വെറൈറ്റി കളറാണ്.
ഇതിൽ വരുന്നതൊക്കെ വെറൈറ്റി കളർ അല്ലേ?
എല്ലാറ്റിലും വരുന്ന കളറല്ല, ഒരു വരാത്ത കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത് ഫുള്ളായിട്ട്. പിന്നെ ഇതിൻ്റെ എൻഡ് വർക്ക് നല്ലൊരു സെറി വർക്കാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്.
പ്രൈസ് എത്രയാണ്?
1990 ആണ് പ്രൈസ് വരുന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മാത്രം ചെയ്യുക, കോൾ ചെയ്യരുത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
നല്ല നീളം വീതിയുള്ള പ്യുവർ മസ്ലിൻ ഷോളാണ്. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, പ്യുവർ മസ്ലിനാണ്, അടിപൊളിയാണ്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള, അടിയിൽ താഴെ സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അത് മാത്രമല്ല നല്ല ക്വാളിറ്റിയാണ്. ഈ മെറ്റീരിയൽ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റിയും ഇതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ ഒരു എടുപ്പും വെയിറ്റൊക്കെ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് മോഡൽ.
മോഡൽ
അടിപൊളി മോഡലാണ് കേട്ടോ.
സിഗ്സാഗ് മോഡൽ.
ഒരു സിഗ്സാഗ് മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടില്ലേ, ഫുള്ളായിട്ട് വർക്കാണ്, കംപ്ലീറ്റ് സെറി വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി. 1990 പ്രൈസ് വരുന്നുള്ളൂ. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. XXXL വരെ അടിക്കാം. 1990 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്, കണ്ടില്ലേ.
പാൻറ്റും മസ്ലിൻ.
ഇതിന്റെ പാൻറ് വരുന്നത് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
ഓ, ഷോള് രക്ഷ.
നല്ലൊരു മസ്ലിൻ ഷോളാണ്, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ, അടിപൊളിയാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ ഉടനെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യാം, മെസ്സേജ് മാത്രം ചെയ്യാം. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒക്കെ നല്ല കളറാണ്, അടിപൊളി കളർ ചാർട്ടാണ്, അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്ന ഒരു ഡിഫറെൻറ്റ് ഡിസൈൻ തന്നെയാണ് സ്ലീവിൻ്റെത്. പിന്നെ അതിൻ്റെ ഷോള് പ്യൂർ മസ്ലിനാണ് കേട്ടോ, നല്ല പ്യൂർ മസ്ലിൻ.
ഇതിനു മുമ്പ് സിഗ്സാഗ് വന്നിട്ട് അന്ന് തന്നെ പോയല്ലേ ഫുള്ള് ഈ വർക്ക്.
അതെ അതെ, നല്ല വീതിയും നീളമുള്ള ഷോളാണ്, നല്ല മെറ്റീരിയലാണ്. അതായത് ഇത് നിങ്ങൾക്ക് വർത്താണ്. അതായത് 1990-ന് നല്ല അടിപൊളി മെറ്റീരിയലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഒരു കളറാണ്, ഒരു കിളിപ്പച്ച അല്ലേ,
കിളിപ്പച്ചല്ല, ഒരു
കിളി പച്ചല്ലത്, ലൈറ്റ് മെഹന്തി ഗ്രീൻ.
കിളിപ്പച്ച, ലൈറ്റ് കിളിപ്പച്ച അല്ലേ, ലൈറ്റ് മെഹന്തി ഗ്രീനും ഒരു പിസ്ത ഗ്രീനൊക്കെ മിക്സ് ആയിട്ടുള്ള അടിപൊളി കളറാണ്.
മെഹന്തി, ലൈറ്റ് മെഹന്തി.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല എൻ്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. 1990 പ്രൈസ് വരുന്നുള്ളൂ. ഫുൾ സ്റ്റോൺ വർക്കാണ്, നല്ലൊരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. കാരണം ഏത് ഏജുകാർക്കും നല്ല ഇതാ വെച്ചാൽ ഒരു
അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. അലൻ്റെ ഏജ് മുതൽ ഒരു 55 വയസ്സ് വരെ.
അതെ, അലൻ്റെ ഏജ് മുതൽ ഒരു 55-60 വയസ്സ് വരെ നല്ല ഭംഗിയായിട്ടിടാം. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഭംഗിയാണ് കാണാൻ. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അജിൻ്റെ ഉമ്മാക്കിൽ നല്ല അടിപൊളി ഉണ്ടാവും. അത്
ഉമ്മക്കൊക്കെ അല്ല,
അതെ, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത് കേട്ടോ. പേഴ്സണലായിട്ട് നല്ല ഭംഗിയുണ്ട് ഡിസൈൻസ്. നല്ലൊരു സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട്. അതേപോലെ തന്നെ നല്ല ഒരു താഴെയുള്ള ഡിസൈനൊക്കെ സൂപ്പറാണ്. കംപ്ലീറ്റ് സെറി വർക്കാണ്. 1990 പ്രൈസ് വരുന്നുള്ളൂ.
പാന്റ്.
യെസ്, പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്. അതും പ്യുവർ മസ്ലിൻ തന്നെയാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഒരു രക്ഷയില്ല, നല്ലൊരു കളർ ചാർട്ട് അല്ലേ അബി? നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പോൾ ഇന്നത്തെ മെറ്റീരിയൽസ് കംപ്ലീറ്റ് നല്ല, എനിക്ക് പേഴ്സണലായിട്ട് നല്ല ഇഷ്ടപ്പെട്ട ഒരു മെറ്റീരിയലാണ്. ഇതുപോലുള്ള അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.